ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ഇൻസ്റ്റൻറ്റ് പുലാവാണ്. എളുപ്പം ഉണ്ടാക്കാവുന്നത്, എത്ര എളുപ്പത്തിലുണ്ടാവുന്നത് നോക്കൂ. ഒരു ഇത് വഴണയില വെച്ചിട്ടുണ്ട്, രണ്ട് ഏലക്കായ, ഒരു ഇത്, പിന്നെ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇതാ വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുരുമുളക് പൊടി, ഇത് green piece. Green piece കൊണ്ടുള്ള ഒരു പുലാവാണ് ഉണ്ടാക്കുന്നത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അത് മല്ലിപ്പൊടി, അങ്ങനെ ഇതൊക്കെയാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. അതുകൊണ്ട് ഞാൻ എത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പോണ ഒരു പുലാവ് പറയാം കേട്ടോ. ചൂടാവട്ടെ. 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കേട്ടോ. 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിലിതാ ഏലക്കായ, പട്ട, ഇത് കരിയാമ്പൂ, ക്ലോവ്സ് ഇട്ടു. അതിൻ്റെ കൂടെ തന്നെ ഇതാ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഇട്ടു. എല്ലാം ഇടാം. ഇതൊന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു വഴണയില ഇട്ടു. ഉള്ളി, ചുമന്നുള്ളി അരിഞ്ഞു, ഉള്ളി ഇട്ടു, എല്ലാം ഇടാം. ഉള്ളി നല്ലോണം ഇടണം. ഒരു ഉള്ളി അരിഞ്ഞാലും മതി കേട്ടോ. ഞാൻ പിന്നെ ഉള്ളി കൂടുതൽ ഇട്ടു. ഒരു ഇതാ 2 ഗ്ലാസ് അരി, ഈ ഗ്ലാസ് കൊണ്ട് 2 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്ത് അരമണിക്കൂർ വെള്ളത്തിലിട്ടു. അതായത് ബാസ്മതി റൈസ് എപ്പോഴും വെള്ളത്തിലിടണം. എന്നിട്ട് അത് വെള്ളം മാലാൻ വെച്ചിരിക്കുക കേട്ടോ. 2 ഗ്ലാസ് അരി കേട്ടോ. കേട്ടോ, green piece അതിൽ. ഇത് ഫ്രോസൺ ഗ്രീൻ പീസാണ്. വളരെ സോഫ്റ്റാണ്. അത് നല്ലോണം കഴുകി എടുത്താണ്. അത് കൂടുതൽ ഇടണ്ട, ഇത്രയൊന്നും ഇടണ്ട, കുറച്ചിട്ടാൽ മതി. അതിലിട്ടിട്ട് ഒന്ന് വഴറ്റണം. നെയ്യ് കുറവുണ്ടെങ്കിൽ 1 ടീസ്പൂണും കൂടി ഇട്ടോളൂ കേട്ടോ. നെയ്യ് ഇതിനിടണം, പുലാവല്ലേ. ഇനി ഇതിൽ ഉപ്പിടാം. അതായത് 2 ഗ്ലാസ് അരിയാണ്. അപ്പോൾ ഒരു ടീസ്പൂൺ നിറച്ച് ഉപ്പിടാം. ഇതിൽ ഈ സാധനങ്ങളൊക്കെ ഇല്ലേ, ഏത് വെജിറ്റബിൾസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം. ഞാനിതിൽ വെജിറ്റബിൾസ് ഒന്നും അധികം ഇട്ടിട്ടില്ല, green piece മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഫ്രോസൺ തക്കാളി ഇട്ട് അവിടെ കിടന്ന് പാലാവട്ടെ കേട്ടോ. ഇനി ഇതിനെ ഞാൻ എന്താ ചെയ്യുന്നത്, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ചിട്ടാൽ മതി. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മുളക് പൊടി ഇട്ടു. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ കുറച്ചുകൂടി ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് അര ടീസ്പൂൺ, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കൂടിയാൽ കൂടുതൽ നല്ലതാണ്, കുഴപ്പമില്ല. കുരുമുളക് പൊടി ഇടണം, അത് പിന്നെ ഇടാം ലാസ്റ്റ് ഇടാം. ഇനി വഴണയില എടുത്ത് മാറ്റാം കേട്ടോ.
ഇനി നമുക്ക് ഒഴിക്കേണ്ടത് വെള്ളമാണ്. അതിന് ഞാൻ ഒഴിക്കുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ്സാണ് കണക്ക് കേട്ടോ. ഇതിലിപ്പോൾ എത്ര തേങ്ങാപ്പാലുണ്ടെന്ന് നോക്കാം. 2 ഗ്ലാസ് കൃത്യമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ഇനി ഒരു ഗ്ലാസ് വെള്ളം ചേർക്കണം. ഒരു ഗ്ലാസ് വെള്ളം ഇത് ചേർക്കണം കേട്ടോ. അത് കഴിഞ്ഞ് നല്ല പോലെ വെള്ളം തിളക്കണം. വെള്ളം നല്ല പോലെ തിളക്കട്ടെ. 2 ഗ്ലാസ്. ഇപ്പം നോക്കൂ, ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം കണക്കിനാണ് ഞാൻ ഒഴിച്ചത് കേട്ടോ. ഇത് അരിയിടും, അരിയിട്ടു. ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അതിനി അതിൽ കിടന്ന് വേവട്ടെ കേട്ടോ. രണ്ട് വേവായി. ഇനി അതിൽ ഞാൻ കുറച്ച് ഗരം മസാല ഇതാ, ഒരു അര ടീസ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. ഗരം മസാല അര ടീസ്പൂൺ ഇട്ടു. ഇത് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. അതൊക്കെ നമ്മൾ അവനവന് ആവശ്യമുള്ളത്ര ഇട്ടാൽ മതി. എരിവ് കുറവ് വേണ്ടവർ ഇടണ്ട. തീ കുറയ്ക്കുക. ഇതാ. എല്ലാം ഇട്ട് അടച്ചിട്ട് ഇങ്ങനെ വെച്ചു. എന്നിട്ട് ഒരു പഴയ ദോശത്തട്ട് മാക്സിമത്തിൽ വയ്ക്കുക. ചൂടാകുമ്പോൾ ഇതെടുത്ത് വയ്ക്കുക. ഇതാണ് ദം വയ്ക്കൽ. ഒരു പഴയ പൊട്ട തട്ട, ഇത് തട്ട്, അതിൻ്റെ മുകളിൽ ഇതിന് തീ കുറച്ച് ഒരു 5 മിനിറ്റ് ഇരിക്കണം കേട്ടോ. 5 മിനിറ്റ് 10 മിനിറ്റ്. അപ്പോൾ ഈ ചോറ് അസലായിട്ട് വരും. ഇതാ ഇപ്പം 5 മിനിറ്റ് കഴിഞ്ഞു, 10 മിനിറ്റൊക്കെ കഴിയേണ്ടതാ. അപ്പം ഞാനത് എളുപ്പെടുക്കുക. ഇതാ തുറന്നു. കേട്ടോ, പുലാവ് തയ്യാറായി. പുലാവല്ല, അത് ബിരിയാണി തന്നെ. നല്ല നല്ല പാകമായി. നെയ്യ് കുറച്ച് കുറവുണ്ട്. ഞാൻ അധികം നെയ്യ് ഒഴിച്ചിട്ടില്ല കേട്ടോ. 2 ടീസ്പൂൺ ഒഴിച്ചിട്ടുള്ളൂ. വേണമെങ്കിൽ 1 ടീസ്പൂൺ വേണമെങ്കിൽ ഒഴിക്കത്തില്ല. നല്ല ചൂടാണ് പുലാവ്. ഇത് ബിരിയാണി എന്ന് പറയാം, പക്ഷേ ബിരിയാണിയിൽ വെജിറ്റബിൾസ് ഒന്നുമില്ല, green piece മാത്രമേ ഉള്ളൂ. വളരെ നല്ലതാണ്, നല്ല ടേസ്റ്റിൻ്റെ കലായി. എന്താ ഇതിൻ്റെ മണം നോക്കൂ. വളരെ എളുപ്പം കലാക്കാവുന്നതാണ്. നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അതാണ് എൻ്റെ റിക്വസ്റ്റ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യോ, ഷെയർ ചെയ്യോ, സബ്സ്ക്രൈബ് ചെയ്യോ. ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.